ഒരു മനുഷ്യൻ മറ്റൊരാളെ കുറ്റം പറഞ്ഞാൽ ആ കുറ്റം അവനിൽ വരാതെ അവൻ മരിക്കൂല. ഞാൻ ഒരാളെ കുറ്റം പറഞ്ഞാൽ എന്ത് കുറ്റമാണോ ഞാൻ പറഞ്ഞത് ആ പറയപ്പെട്ട കുറ്റം എന്നിൽ വരാതെ ഞാൻ മരിക്കൂല. ഞാൻ ഒരാളെ ഇങ്ങനെ ഒരു ഹദീസ് റസൂലുള്ളാഹിക്ക് ഇബ്നു സീരീൻ നിങ്ങൾ പറയാ, ഇങ്ങനെ ഒരു ഹദീസ് റസൂലുള്ളാഹിക്ക് ഞാൻ ഒരാളെ യാ മുഫ്ലിസൂന്ന് വിളിച്ചു. എന്താ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ? 10 പൈസക്കും ഗതിയില്ലാത്തവനെ, പാപ്പറായവനെ എന്നാ വാക്കിന്റെ അർത്ഥം. ഞാൻ ഒരാളെ യാ മുഫ്ലിസു എന്ന് വിളിച്ചു. ഇന്ന് 10 പൈസക്ക് ഗതിയില്ലാത്തവനാക്കി അള്ള എന്നെ മാറ്റി, വേറൊന്നും പറയാനില്ല. ഞാൻ ഒരാളെ യാ മുഫ്ലിസു എന്ന് വിളിച്ചില്ലേ, അത് കാരണം അല്ലാഹു തആല എന്നെ മുഫ്ലിസാക്കി 10 പൈസക്കും ഗതിയില്ലാത്തവനാക്കിയിട്ട് 60,000 ദിർഹം കടം പറ്റി ഇബ്നു സീരീൻ തങ്ങൾ ജയിലിൽ കിടന്ന് മരിക്കുകയും തന്റെ മരണത്തിന് ശേഷം മകൻ അബ്ദുള്ളയാണ് ആ കടം വീട്ടിയത് എന്നാ ചരിത്രം. ഒരാളെ കുറ്റം പറയുമ്പോൾ ആലോചിക്കണം. നമ്മളൊരാളെ പറ്റി എന്തെങ്കിലും കുറ്റം പറയുമ്പോ ആ കുറ്റം 12 വർഷത്തിനുള്ളിൽ അതെന്നിൽ സംഭവിക്കുന്ന. അവിടെ ഉലമാവ് പറഞ്ഞത്, ഞാൻ ഒരാളെ പറ്റി ആക്ഷേപം പറഞ്ഞാൽ ആ ആക്ഷേപം 12 കൊല്ലത്തിനുള്ളിൽ എന്നിൽ വരും, വരാതെ മരിക്കൂലാന്നാ. ഞാൻ മരിക്കണീന് മുമ്പ് അത് ചെയ്തിട്ടും പറഞ്ഞിട്ടും അല്ലാതെ മരിക്കൂലാന്നാ. എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, ഒരു സ്ലിമ്മായ ഒരു പെണ്ണ്, തീരെ തടിയില്ല, ആള് വളരെ ഇല്ലിക്കോല് പോലത്തെ ഒരു പെണ്ണാ. ആ പെണ്ണ് വേറൊരു തടിച്ചി പെണ്ണെ കണ്ടവർ, ഓ ഈർന്ന് പൊളിച്ചാ 10 വാതിൽ പൊളി കിട്ടുന്നാറ്. ഒരു തടിച്ചൊരു പെണ്ണിനെ കണ്ടപ്പോ ഇവള് പറയാ, ഈ സ്ലിമ്മ് പറയാണ്, ഈർന്ന് പൊളിച്ചാ 10 ഡോറ് കിട്ടുന്നാറ്. മൂച്ചിപ്പലക നമ്മൾ വാതിൽ പൊളിക്ക് ഈർന്നിടൂലേ എന്ന മാതിരി ഈർന്നിടാ. ഇന്ന് ആ പെണ്ണ് ജീവിച്ചിരിക്കുന്നു, 20 ഡോറിന് ഈർന്ന് പലകണ്ടാക്കാൻ മാത്രം വണ്ണത്തിൽ. അത്ര തടി അള്ളാഹുവിന് കൊടുത്തു, അള്ളാഹു അത്രയും തടിയാണ് കൊടുത്തു. ഞാൻ എപ്പോഴും ചിന്തിക്കുകയും, ഇത് ഞാൻ പലപ്പോഴും ചിന്തിക്കലുണ്ട്, പഠിച്ചവനെ ഒരാളെ പറ്റി ഒരു വാക്ക് പറഞ്ഞാൽ അത് നമ്മളെ പറ്റി വരും, ഉറപ്പാ. വരാതെ മരിക്കൂലെന്ന് റസൂലുള്ള പറഞ്ഞത് അത് വരും. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം എപ്പോഴും, ഇത് വലിയ ഗൗരവമുള്ള കാര്യം. അത് ഇബ്നു സീരീൻ തങ്ങൾക്ക് വരെ സംഭവിച്ചെങ്കിൽ നമുക്ക് വരെ സംഭവിക്കൂല എന്ന് പറയാൻ പറ്റും. ഏത് കൊലകൊമ്പനും വരും. ആരെ പറ്റി എന്തും പറയുമ്പോ സൂക്ഷിച്ചോ, ശ്രദ്ധിച്ചും സൂക്ഷിച്ചേ പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് അത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ജനങ്ങളുടെ സാമൂഹിക ജീവിതം. അതിൽപ്പെട്ട ഏറ്റവും ഗൗരവമുള്ളതാണ് വ്യഭിചാരാരോപണം. അത് തിരുത്താൻ കഴിയില്ല. ഒരു മനുഷ്യനെ അയാൾ നിരപരാധിയാണെങ്കിൽ പോലും എന്ത് ചെയ്യാ? വ്യഭിചാരാരോപണം പറഞ്ഞാൽ പിന്നെ ജനങ്ങളുടെ മുമ്പിൽ വഷളായില്ലേ, അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? വഷളത്തരമല്ലേ? അതുകൊണ്ട് വ്യഭിചാരാരോപണം പറഞ്ഞാൽ അതിന് ഹദ്ദുണ്ട്. എത്രയായി? എത്ര പറഞ്ഞു ഞാൻ? ശരീരം, ആ ശരീരത്തിന് കേടുപറ്റിയാൽ അത് സാമൂഹിക ജീവിതത്തെ ബാധിക്കുന്നതാണ്. 2, തറവാട്. അതുകൊണ്ടാണ് വ്യഭിചാരത്തിന് ഹദ്ദ് വെച്ചത്. തറവാടില്ലാത്ത മക്കൾ ജാരസന്താനങ്ങളുടെ ശതമാനം വർദ്ധിക്കരുത്. മൂന്നാമത്തത് അഭിമാനം. നാല്.